ഏകാധിപതി രാജിവെക്കൂ, പുറത്തു പോകൂ എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ബംഗ്ലാദേശിലെ വിദ്യാർത്ഥി സമൂഹം നിസ്സഹകരണ സമരം പ്രഖ്യാപിച്ചു. അവർ ധാക്കയിൽ ഒരു മാർച്ചും പ്രഖ്യാപിച്ചു. ആ മാർച്ച് പൂർത്തിയാകും മുൻപ് ഷെയ്ഖ് ഹസീനയ്ക്ക്, ബംഗ്ലാദേശ് പ്രധാനമന്ത്രിക്ക് രാജ്യം വിട്ട് ഒളിച്ചോടേണ്ടി വന്നു. അവർ ഇന്ത്യയിൽ അഭയം തേടി. എന്താണ് ബംഗ്ലാദേശിൽ നടക്കുന്നത്? വിദ്യാർത്ഥികൾ കലാപവുമായി തെരുവിലിറങ്ങാൻ കാരണം എന്താണ്? അവിടെ കാലങ്ങളായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സ്വേച്ഛാധിപതി എന്ന പേര് കേട്ട ഭരണാധികാരിക്ക്, ശക്തിയായ സ്ത്രീക്ക് രാജ്യം വിട്ടു പോകേണ്ടി വന്നതിന്റെ കാരണം എന്താണ്? നമുക്ക് വിശദമായി പരിശോധിക്കാം. തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും വിലക്കയറ്റവുമെല്ലാം അതിരൂക്ഷമായി ബംഗ്ലാദേശിനെ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിപ്പോഴല്ല, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി. 1971 യുദ്ധശേഷം സൈനിക ഭരണമുണ്ടായിട്ടുണ്ട്. ജനാധിപത്യ രീതിയിൽ സർക്കാരുകൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. വികസനത്തിന്റെ വലിയ വഴിയിലേക്ക് സഞ്ചരിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നുണ്ട് ബംഗ്ലാദേശ്. തൊഴിലില്ലായ്മ അതിരൂക്ഷമായപ്പോൾ 2018 ഇപ്പോഴത്തെ പോലെ യുവജനങ്ങൾ തെരുവിലിറങ്ങി സംവരണത്തിനെതിരെ സംസാരിച്ചു, അവർ പോരാടി. അങ്ങനെയാണ് 2018 സംവരണ വിഷയം സർക്കാർ അഡ്രസ് ചെയ്യുന്നത്. ബംഗ്ലാദേശിൽ സർക്കാർ ജോലികളിൽ 56% സംവരണമാണ്. അതിൽ 30% 1971 സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകളുടെ ബന്ധുക്കൾക്കാണ്. 10% സംവരണം സ്ത്രീകൾക്ക്, 10% സംവരണം പിന്നാക്ക ജില്ലക്കാർക്ക്, 5% ന്യൂനപക്ഷത്തിന്, 1% വികലാംഗർക്ക്. ഇങ്ങനെ 56% സംവരണമായി നിൽക്കുമ്പോഴാണ് 2018 വലിയ പ്രതിഷേധം രാജ്യത്താകമാനം അലയടിക്കുന്നത്. ഈ സംവരണം എടുത്തു മാറ്റണമെന്നാവശ്യപ്പെട്ട് യുവജനങ്ങൾ, വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങിയപ്പോൾ ആ സംവരണം എടുത്തു മാറ്റാൻ സർക്കാർ തയ്യാറായി. പക്ഷേ അപ്പോൾ തന്നെ കോടതിയിൽ കേസ് വന്നു. ഹൈക്കോടതിയുടെ 3 വർഷം നീണ്ട വാദം കേൾക്കലിനൊടുവിൽ കഴിഞ്ഞ ജൂലൈ മാസം ഇതിലൊരു വിധി ഉണ്ടാവുകയാണ്. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കുടുംബത്തിനുള്ള സംവരണം പുനഃസ്ഥാപിക്കാനുള്ള വിധി. വിധിയെ തുടർന്ന് വീണ്ടും യുവജനങ്ങൾ തെരുവിലിറങ്ങുന്നു. വലിയ പോരാട്ടങ്ങൾക്ക് രാജ്യം സാക്ഷ്യം വഹിക്കുന്നു. നിരവധി പേർ വെടിവെപ്പിൽ കൊല്ലപ്പെടുന്നു. വിദ്യാർത്ഥികളുടെ സമരത്തെ ആ നിലയിൽ കണ്ട് ഇടപെടേണ്ട സർക്കാർ പക്ഷേ സൈന്യത്തെ വെച്ച് വിദ്യാർത്ഥികളെ നേരിടാനാണ് ശ്രമിച്ചത്. അങ്ങനെ തെരുവ് യുദ്ധക്കളമായി മാറുന്നു, വിദ്യാർത്ഥികൾ കൊല്ലപ്പെടുന്നു. ആ കൊല്ലപ്പെട്ട് പിൻവാങ്ങി പോവാൻ വിദ്യാർത്ഥികൾ തയ്യാറായില്ല. അതിരൂക്ഷമായ സംഘർഷം തെരുവിലാകെ നടക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ഇടപെടലുണ്ടാവുന്നു. സർക്കാർ മേൽക്കോടതിയെ സമീപിക്കുന്നു. അങ്ങനെ ഈ 30% സംവരണം എന്നത് 5% സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കുടുംബത്തിന് 30 എന്നത് 5% കോടതി കുറയ്ക്കുകയാണ്. പക്ഷേ അപ്പോഴും പ്രതിഷേധം അവസാനിപ്പിക്കാൻ വിദ്യാർത്ഥികൾ തയ്യാറായില്ല എന്നതാണ് ബംഗ്ലാദേശ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമാനതകളില്ലാത്ത പോരാട്ടത്തിന് സാക്ഷിയാവാൻ കാരണം. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കുടുംബത്തിന് സർക്കാർ ജോലികളിൽ സംവരണം എന്നത് ഇപ്പോൾ പുതുതായി വന്ന ഒരു നിയമമല്ല, അല്ലെങ്കിൽ ഒരു പുതിയ സംവരണമല്ല. 1972 മുതൽ തന്നെ നിലവിലുള്ളതാണ്. ഇതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അവാമി ലീഗ്, അതായത് ഷെയ്ഖ് ഹസീനയുടെ പാർട്ടി, ആ പാർട്ടിക്കാരാണ് ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ വളരെ സജീവമായ പങ്ക് വഹിച്ചത്. ഷെയ്ഖ് ഹസീനയുടെ പിതാവാണ് രാഷ്ട്രപിതാവ്. അവാമി ലീഗുകാർക്കാണ് ഈ സംവരണത്തിന്റെ പ്രധാനപ്പെട്ട ഗുണം ലഭിക്കുന്നത് എന്ന ആക്ഷേപം രാജ്യത്താകമാനം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടുണ്ട്. അതുകൊണ്ടാണ് അവാമി ലീഗിനും സർക്കാരിനുമെതിരെയുള്ള വലിയ പ്രക്ഷോഭമായി തന്നെ ഇത് വളർന്ന് വലുതായി വന്നത്, ഈ വിദ്യാർത്ഥി പ്രക്ഷോഭം വളർന്ന് വലുതായി വന്നത്. ഇപ്പോൾ 2018 റദ്ദാക്കിയെങ്കിലും തുടർന്നിങ്ങോട്ട് കോടതിയിലെത്തിയ ഈ കേസിൽ ഷെയ്ഖ് ഹസീന ചിന്തിക്കുന്ന പോലെയാണ് കോടതി നിലപാടെടുത്തത് എന്ന് വിദ്യാർത്ഥികൾക്ക് അഭിപ്രായമുണ്ട്. കാരണം ഷെയ്ഖ് ഹസീന എന്ന ഏകാധിപതിയായ ഭരണാധികാരി ഭരണഘടനാ സ്ഥാപനങ്ങളിലെല്ലാം അത്രയധികം കരുത്ത് നിറച്ചിട്ടുണ്ട്, അവരുടെ ആളുകളെ കുത്തി നിറച്ചിട്ടുണ്ട് എന്ന് വിദ്യാർത്ഥികൾ ആരോപിക്കുകയുണ്ടായി. എന്തായാലും കോടതി വിധിക്ക് ശേഷവും അടങ്ങാതിരുന്ന പ്രതിഷേധം ആളിക്കത്തുകയാണ് ഉണ്ടായത്. മരിച്ചു വീണ യുവജനങ്ങളുടെ, വിദ്യാർത്ഥികളുടെ ജീവന് ചോരയ്ക്ക് നിങ്ങൾ മറുപടി പറയണമെന്ന് ഷെയ്ഖ് ഹസീനയോട് യുവജനങ്ങളും വിദ്യാർത്ഥികളും ആവശ്യപ്പെട്ടു. അത് സംഘർഷം കൂടുതൽ രൂക്ഷമാക്കി. കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ ആഴ്ചകളിൽ സംഘർഷം രാജ്യത്താകമാനമുള്ള തെരുവുകളിലേക്ക് പടരാൻ കാരണമാവുകയും ചെയ്തു. പ്രക്ഷോഭം ആളിപ്പടരുന്നതിനിടെ ഷെയ്ഖ് ഹസീന നടത്തിയ ഒരു പരാമർശമാണ് വലിയ കുഴപ്പങ്ങളിലേക്ക് കാര്യങ്ങളെ കൊണ്ടുചെന്ന് എത്തിച്ചത്. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കുടുംബത്തിനല്ലാതെ റസാക്കന്മാരുടെ പിന്തുടർച്ചക്കാർക്കാണോ സംവരണം നൽകേണ്ടത് എന്ന ചോദ്യം ഷെയ്ഖ് ഹസീന ചോദിച്ചു. ഈ റസാക്കന്മാർ എന്ന് പറയുന്നത് 1971 സ്വാതന്ത്ര്യ സമര കാലത്ത് പാകിസ്ഥാന് വേണ്ടി അവർക്ക് സഹായം ചെയ്തുകൊണ്ട് പ്രവർത്തിച്ച ബംഗ്ലാദേശികളെ വിളിക്കാൻ ഉപയോഗിച്ച പേരാണ്. അതായത് രാജ്യദ്രോഹികൾ എന്ന നിലയിൽ ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ഒരു പദപ്രയോഗം എന്ന് നമുക്ക് പറയാം. അങ്ങനെ രാജ്യദ്രോഹികൾ എന്ന് സമരക്കാരെ ഷെയ്ഖ് ഹസീന വിളിച്ചപ്പോൾ അതെ, ഞങ്ങൾ രാജ്യദ്രോഹികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് തെരുവിലേക്ക് ഇറങ്ങി സമരം കൂടുതൽ ശക്തിപ്പെടുത്തുകയായിരുന്നു ഈ യുവജനങ്ങളും വിദ്യാർത്ഥികളും. ഇതൊരു കാര്യം. രണ്ടാമത്തേത്, സംവരണ വിഷയം കോടതിയിൽ പോയി കുറച്ച് അടങ്ങിയെങ്കിലും രാജ്യത്തെ തൊഴിലില്ലായ്മ, വിലക്കയറ്റം, ദാരിദ്ര്യം, അഴിമതി തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾ സജീവമായി ഉന്നയിച്ചുകൊണ്ട് രാജിവെച്ച് പുറത്തു പോകണം ഹസീന എന്ന മുദ്രാവാക്യം മാത്രം ഉയർത്തിക്കൊണ്ട് സമരം വ്യാപിപ്പിക്കാൻ വിദ്യാർത്ഥികളും യുവജനങ്ങളും തീരുമാനിച്ചു. ഇതേ തുടർന്നാണ് നിസ്സഹകരണ സമരം അവർ പ്രഖ്യാപിച്ചത്. വൈദ്യുത ബിൽ അടയ്ക്കരുത്, വെള്ളത്തിന്റെ ബിൽ അടയ്ക്കരുത്, നികുതി കൊടുക്കരുത് എന്ന് ജനങ്ങളോട് ആഹ്വാനം ചെയ്ത സമരക്കാർ ധാക്കയിലേക്ക് മാർച്ച് ചെയ്തു. സ്ഥിതിഗതികൾ ഗുരുതരമാകുന്നു എന്ന് കണ്ട സൈന്യം ഇടപെട്ടു. ഇത്രയും കാലം ഷെയ്ഖ് ഹസീനയ്ക്ക് പിന്നിൽ ഉറച്ചു നിന്നിരുന്ന സൈന്യം ഷെയ്ഖ് ഹസീനയോട് ഉടനെ രാജ്യം വിടണം എന്നാവശ്യപ്പെട്ടു. അവസാനമായി ജനങ്ങളെ ഒന്ന് അഭിസംബോധന ചെയ്ത് സംസാരിക്കണം എനിക്ക് എന്ന് ഷെയ്ഖ് ഹസീന പറഞ്ഞപ്പോൾ അതും പറ്റില്ല, നിങ്ങൾ ഉടൻ പോകണമെന്ന് സൈന്യം പറയുകയും അതിനുശേഷം രാജ്യത്തെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ വിളിച്ചിരുത്തി ഒരു താൽക്കാലിക സർക്കാർ രൂപീകരിക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾ നടത്തുകയും ചെയ്തു. സൈനിക ഭരണത്തിന്റെ ചരിത്രമുണ്ട് ബംഗ്ലാദേശിന്. വീണ്ടും സൈനിക ഭരണത്തിലേക്കാണോ ബംഗ്ലാദേശ് കൂപ്പുകുത്താൻ പോകുന്നത്? ജനാധിപത്യം പുനഃസ്ഥാപിക്കപ്പെടുമോ? അതുമല്ല, ചെറിയ കാലയളവിന് ശേഷം വീണ്ടും ഏകാധിപത്യത്തിലേക്ക് വീണു പോകുമോ നമ്മുടെ ഉറ്റ അയൽക്കാർ എന്ന ചോദ്യങ്ങളുണ്ട്. എന്തായാലും ഈ ഘട്ടത്തിൽ ഇന്ത്യയെ സംബന്ധിച്ചും ചില ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. സമീപത്ത് ശ്രീലങ്കയാണെങ്കിൽ, മ്യാൻമർ ആണെങ്കിൽ, പാകിസ്ഥാൻ ആണെങ്കിൽ, ചൈനയാണെങ്കിൽ ഒക്കെ ഈ രാജ്യങ്ങളൊക്കെയായി ഇന്ത്യയുടെ ബന്ധം അത്ര മികച്ചതല്ല.
പാകിസ്ഥാന്റെയും ചൈനയുടെയും മ്യാൻമറിന്റെയും ബോർഡറിൽ വലിയ പട്ടാള വിന്യാസം നടത്തേണ്ടുന്ന അവസ്ഥ ഇന്ത്യക്ക് ഇപ്പോഴുണ്ട്. ഇനിയിപ്പോൾ ബംഗ്ലാദേശിന്റെ അതിർത്തിയിൽ ഒരുപക്ഷേ അവിടെ മറ്റൊരു സർക്കാർ വരുമ്പോൾ നേരത്തേതുപോലെ തീവ്രവാദ പ്രവർത്തനങ്ങൾ സജീവമായാൽ ബംഗ്ലാദേശിന്റെ അതിർത്തിയിലും നമ്മൾ കൂടുതൽ പട്ടാളക്കാരെ നിയോഗിക്കേണ്ടി വരുമെന്നത് ഒരു പ്രശ്നം. രണ്ടാമത്തേത്, ജനങ്ങളാൽ തിരസ്കരിക്കപ്പെട്ട ഒരു നേതാവിന് നമ്മൾ അഭയം കൊടുക്കുമ്പോൾ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ എങ്ങനെ ചിത്രീകരിക്കപ്പെടുമെന്ന ചോദ്യമുണ്ട്. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ച് വലിയ നയതന്ത്ര പ്രശ്നമായി ബംഗ്ലാദേശ് കുറച്ചു കാലം നിലനിൽക്കും. അതേസമയത്ത് നമ്മുടെ അയൽപ്പക്കത്ത് രാഷ്ട്രീയ പ്രതിസന്ധി അല്പകാലമെങ്കിലും തുടരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ദാരിദ്ര്യം തുടങ്ങിയ വിഷയങ്ങൾ സജീവമായി വരുമ്പോൾ ഏകാധിപതികൾക്ക് ഒരിക്കലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ജനങ്ങൾ തെരുവിലിറങ്ങും, തെരുവ് കൈയടക്കും. അവർ ഭരണാധികാരിയെ അടിച്ചു പുറത്താക്കി ജനാധിപത്യം സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ തരത്തിലുള്ള പോരാട്ടങ്ങളിലും അണിനിരക്കും എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി ബംഗ്ലാദേശ് മാറുന്നുണ്ട്.